ഈരാറ്റുപേട്ടയിൽ നിന്നും വൻ സ്ഫോടക ശേഖരം പിടികൂടി. ജീപ്പിൽ നിന്നും 300 ഇലക്ട്രിക് ഡിറ്റനേറ്ററുകളും 200 ജലാറ്റിൻ സ്റ്റിക്കുകളും കണ്ടെടുത്തു. ഇതിൽ ദുരൂഹതയുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ BJP നേതാവ് ഷോൺ ജോർജ് ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ്.
സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുന്ന ഒരിക്കലും നിസ്സാരമായ ഒരു കാര്യമല്ലല്ലോ. കൂടുതൽ കൂടുതൽ എന്തിനുപയോഗിക്കുന്നു, എന്തിനു വേണ്ടിയാണ് ഇവർ കൊണ്ടുവന്നത്, എന്താണ് ഇതിന്റെ പുറകിലെ പർപ്പസ്, ഇത് എവിടെ നിന്ന് ലഭിക്കുന്നു, ഇത് ആർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നു, ഇത്തരം കാര്യങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിൽ അല്ലെങ്കിൽ കൂടുതൽ ഏജൻസികളുടെ അന്വേഷണത്തിൽ വ്യക്തമായാലേ ഇത് സംബന്ധിച്ച് നമ്മുടെ അഭിപ്രായം പറയാൻ കഴിയും.
ഇതിൽ 300 ഇലക്ട്രിക് ഡിറ്റർനേറ്ററുകളും 200 ജലാറ്റിൻ സ്റ്റിക്കുകളുമാണ് കണ്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഒരു സമഗ്രമായിട്ടുള്ള അല്ലെങ്കിൽ പോലീസിന് പുറത്തുള്ള ഒരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അത് ഈ വിഷയം വന്നപ്പോൾ തന്നെ പോലീസിന്റെ പരിധിക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങൾ വരുന്നു എന്ന് ആണ് ഞങ്ങൾക്ക് കിട്ടുന്നൊരു വിവരം. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസും തീർച്ചയായിട്ടും അത്തരം ഇൻഫർമേഷൻ കൊടുക്കും. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തിനാണ് ഇവർ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാണോ എന്ന് വിലയിരുത്തിയതിനു ശേഷം മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് തീരുമാനമെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെടാനും കഴിയുള്ളൂ. ഇന്ന് നടത്തിയ റെയ്ഡ് പോലീസ് നടത്തിയതാണ്.
എന്തുകൊണ്ടാണ് ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള വാർത്തകൾ കൂടുതലായിട്ട് പുറത്തു വരുന്നത്?
ഇന്ന് ഈരാറ്റുപേട്ടയിൽ എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്. ഈരാറ്റുപേട്ട ഞാൻ പറഞ്ഞില്ലേ, ഈരാറ്റുപേട്ടയിലെ എല്ലാ മുസ്ലിം സഹോദരങ്ങളും തീവ്രവാദികളല്ല. പക്ഷേ അവിടെ തീവ്രവാദികളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അത്തരം ആളുകൾ ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ അതിനുവേണ്ടിയാണോ ഇത് കൊണ്ടുവന്നെന്നുള്ള ഉണ്ടെങ്കിൽ അത് വാങ്ങേറ്റം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതല്ലാതെ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ബ്ലാക്ക് ആയിട്ട് ചെയ്യുന്ന പരിപാടി വല്ലതും ആണെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ഭീകരാവസ്ഥ അവിടെ ഇല്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയത്തെ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഷോൺ ജോർജ്, ഈ ജലാറ്റിൻ
ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ എല്ലാ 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 തീവ്രവാദ സംഘടനകളുടെയും വേരുള്ള സ്ഥലമാണ് ഞങ്ങളുടെ നാട്. അപ്പൊ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം പറയാം. ഞാനിപ്പോ നേരത്തെ കയറി ഇത് തീവ്രവാദ പ്രവർത്തനത്തിന് കൊണ്ടുവന്നെന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഇത് അതിനുവേണ്ടിയാണോ അല്ല കൊണ്ടുവന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് കൊണ്ടുവന്നതെന്നുള്ളത് ഇത്ര സമയമല്ലായുള്ളൂ. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സമയം കൊടുക്കുക. ഇനി അവരുടെ അന്വേഷണം അപര്യാപ്തമാണെന്ന് തോന്നിയാൽ നമ്മൾ കൂടുതൽ അന്വേഷണം ആവശ്യം. ഞാൻ പറഞ്ഞ 5% താഴെ വരുന്ന തീവ്രവാദികൾക്ക് വേണ്ടി 90% ആളുകൾ മോശമാവുന്ന സാഹചര്യമാണ് ഇപ്പോൾ. ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ, ഈരാറ്റുപേട്ട ഈ ഒരു കേന്ദ്രമായി മാറുന്നു. ഈരാറ്റുപേട്ടയിൽ എല്ലാവരും തീവ്രവാദികളല്ല, പക്ഷെ കുറച്ച് ആളുകൾ. പിന്നെ അത് ഈരാറ്റുപേട്ടയിലുള്ള എല്ലാ ആളുകളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഇവന്മാർക്ക് വേണ്ടി സ്വയം മോശമാകണോ എന്ന് അവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇത്തരം കാര്യങ്ങൾ സജീവമായി ഇടപെടുകയും മാത്രമല്ല ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള, അല്ലെങ്കിൽ ഇതിനെ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനും ഇതിനെ തെറ്റാണെന്ന് പറയാനും കഴിയുന്ന ആർജവം ഈരാറ്റുപേട്ടയിൽ ബാക്കി ജനങ്ങൾക്കുണ്ടാകണം. തീർച്ചയായിട്ടും അതിനുവേണ്ടിയുള്ള സംസാരം നടത്തും. അതിന് അവിടെയുള്ള ഇത്തരം സംഘടനകളോട് ചേർന്ന് നിൽക്കാത്ത പുരോഹിതരുണ്ടെങ്കിൽ അവരെ കണ്ട് സംസാരിക്കാനൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
എന്താണെങ്കിലും നിങ്ങളുടെ നാട്ടിൽ സമാധാനവും സ്നേഹവും സഹവർത്തിത്വവും മാത്രം വിളയാടട്ടെ, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ, അതിലേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്.